ഹായ്, നമ്മുടെ ഇന്നത്തെ കാഴ്ചകൾ ഒരു ബണ്ടിലേതാണ്. കോട്ടയം ആലപ്പുഴ ജില്ലകളെ തമ്മിൽ ബന്ധിപ്പിച്ച് വേമ്പനാട്ട് കായലിന് കുറുകെ പണിതിരിക്കുന്ന തണ്ണീർമുക്കം ബണ്ടിലാണ് നമ്മളിപ്പോഴുള്ളത്. ഈ തണ്ണീർമുക്കം ബണ്ട് വളരെ മികച്ച ഒരു കാഴ്ചാനുഭവം തന്നെയാണ്. കാഴ്ചാനുഭവം മാത്രമല്ല, നമ്മളെ സംബന്ധിച്ച് നമ്മുടെ സാമൂഹിക, സാംസ്കാരിക, സാമ്പത്തിക രംഗത്ത്, അതുപോലെ തന്നെ കാർഷിക, പാരിസ്ഥിതിക രംഗത്തുമൊക്കെ വലിയ പ്രാധാന്യമുള്ളൊരു നിർമ്മിതി കൂടിയാണിത്. നിലയ്ക്കാത്ത സംവാദങ്ങൾക്ക് ഇടയായിരിക്കുന്ന ഒരു ഇടവും കൂടിയാണ് ഈ തണ്ണീർമുക്കം ബണ്ട്. അതിനുമപ്പുറം ഇപ്പോൾ, ഇതിനുമപ്പുറമെന്ന് പറയാൻ കഴിയില്ല, അതുപോലെ തന്നെ പ്രാധാന്യത്തോടു കൂടി കേരളത്തിൻ്റെ വിനോദസഞ്ചാര മേഖലയ്ക്ക് ഒരു മുതൽക്കൂട്ടായിരിക്കുക കൂടിയാണ് ഈ തണ്ണീർമുക്കം ബണ്ട്. എന്താണ് ഈ തണ്ണീർമുക്കം ബണ്ട്? തണ്ണീർമുക്കം ബണ്ട് എന്ന് പറയുന്നത് വേനൽക്കാലത്ത് അറബിക്കടലിൽ നിന്നും ഉപ്പുവെള്ളം, പ്രാദേശികമായി ഓരുവെള്ളം എന്ന് പറയും, ഇത് കുട്ടനാടൻ, അപ്പർ കുട്ടനാടൻ മേഖലകളിലേക്ക് കടന്നു വരും. ആ പ്രദേശത്തെ നെൽകൃഷിയെ ഇത് പ്രതികൂലമായി ബാധിക്കും. പ്രതികൂലമായി എന്നല്ല, ആ കൃഷി നശിച്ചു പോകും. അത്തരമൊരു സാഹചര്യത്തിൽ കൃഷി സംരക്ഷിക്കുക, നെൽകൃഷി സംരക്ഷിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി നമ്മൾ കെട്ടിയ തടയണയാണ് ഈ തണ്ണീർമുക്കം ബണ്ട്. കായലിന് കുറുകെ ഒരു തടയണയൊക്കെ കെട്ടുമ്പോൾ കായലിൻ്റെ സ്വാഭാവിക ഗതി അത് തടസ്സപ്പെടുത്തും. അപ്പോൾ സ്വാഭാവികമായിട്ടും പാരിസ്ഥിതികമായ ചില പ്രത്യാഘാതങ്ങളും നമ്മൾ നേരിടേണ്ടി വരും. അതാണ് ഞാൻ മുമ്പ് പറഞ്ഞ നിലയ്ക്കാത്ത സംവാദങ്ങൾ. സംവാദങ്ങൾ മാത്രമല്ല, വിവാദങ്ങൾ, പഠനങ്ങൾ ഒക്കെ ഈ മേഖലയുമായി ബന്ധപ്പെട്ട് നടന്നുകൊണ്ടിരിക്കുന്നു. അത് നമുക്ക് മറ്റൊരു വീഡിയോയിൽ വിഷയമാക്കേണ്ടതായതുകൊണ്ട് നമ്മൾ ഇന്ന് കാഴ്ചകളിലേക്ക് മാത്രം ഒതുങ്ങുകയാണ്. ഈ കാണുന്നതാണ് ബണ്ടിൻ്റെ ഷട്ടർ. 90ഓളം ഷട്ടറുകളാണ് നമ്മുടെ ഈ തണ്ണീർമുക്കം ബണ്ടിനുള്ളത്. 1958 ഇതിൻ്റെ പണി ആരംഭിക്കുന്നത്. ആദ്യഘട്ടത്തിൽ 31 ഷട്ടറുകളും പിന്നീട് രണ്ടാം ഘട്ടത്തിൽ 31 ഷട്ടറുകളുമായി 1975 ഇത് ഭാഗികമായി തുറന്നു. അപ്പോൾ ഇടയ്ക്കൊരു വിടവുണ്ടായിരുന്നു. അത് മണ്ണുകൊണ്ട് ബണ്ട് കെട്ടിയാണ് ഇതിൻ്റെ പ്രവർത്തനം നടന്നുകൊണ്ടിരുന്നത്. അതിനുശേഷം 2018 28 ഷട്ടറുകൾ കൂടി നിർമ്മിച്ച് പണി പൂർത്തീകരിച്ച് നാടിനായി സമർപ്പിക്കുകയാണ്. ഈ ബണ്ടിൻ്റെ വടക്ക് വശത്താണ് കൊച്ചിക്കായലും വൈക്കം കായലുമൊക്കെ ഉള്ളത്. ഡിസംബർ മാസമാകുമ്പോഴത്തേക്കും ഈ അറബിക്കടൽ കൊച്ചിക്കായൽ വഴിയും അതുപോലെ തന്നെ വൈക്കം കായൽ വഴിയുമൊക്കെ തൻ്റെ ഉപ്പുവെള്ളവുമായിട്ടൊരു സഞ്ചാരം ഈ വേമ്പനാട്ട് കായലിലേക്ക് നടത്തും. അപ്പോൾ ഡിസംബർ മാസം പകുതിയൊക്കെ ആകുമ്പോഴത്തേക്കും നമ്മൾ ഈ ഷട്ടറുകൾ താഴ്ത്തും. അപ്പോൾ അറബിക്കടലിൻ്റെ ഉപ്പുവെള്ളത്തിൻ്റെ സഞ്ചാരം ഇവിടം കൊണ്ട് നമ്മൾ അവസാനിപ്പിക്കും. അതുകൊണ്ട് ബണ്ടിൻ്റെ തെക്ക് വശത്ത് കുട്ടനാടൻ മേഖലകളിൽ ഉപ്പുവെള്ളം കയറുകയില്ല.
വടക്കും തെക്കും മനസ്സിലാകുവാൻ വേറൊരു എളുപ്പമാർഗം കൂടി പറയാം. വടക്ക് വശത്ത് ഉപ്പുവെള്ളമാണ്. അതുകൊണ്ട് ആ കായലിൽ ഒരു പോള പോലുമില്ല. അല്ലെങ്കിൽ ഉള്ള പോളകൾ തന്നെ കരിഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. ഉപ്പുവെള്ളത്തിൽ പോളകൾ കരിഞ്ഞു പോകും. ഇപ്പുറവശം അത് കുട്ടനാടൻ ഏരിയയാണ്. അങ്ങോട്ട് ഉപ്പുവെള്ളം കയറുന്നില്ല. അതുകൊണ്ട് തന്നെ പോളകൾ നിറച്ചും നന്നായി വളരുന്നുണ്ട്. അപ്പോൾ പറഞ്ഞു വന്നത്, തണ്ണീർമുക്കം ബണ്ട് അത്ര നിസ്സാരക്കാരനൊന്നുമല്ല. ഇവിടെ ഇരുന്നുള്ള കാഴ്ചകളും അത്ര നിസ്സാരമൊന്നുമല്ല. തീരത്ത് കയാക്കിങ്ങിനുള്ള സൗകര്യമുണ്ട്. നിരവധി ആളുകൾ ഇവിടെ പല സമയത്തായിട്ട് കയാക്കിങ്ങിൽ ഏർപ്പെടുന്നുണ്ട്. പരമ്പരാഗതമായ മത്സ്യത്തൊഴിലാളികൾ മാത്രമല്ല, വിനോദത്തിനായി ചൂണ്ടയിടുന്ന ധാരാളം ആളുകളെ നമുക്കിവിടെ കാണാം. ധാരാളം സ്പീഡ് ബോട്ടുകൾ തീരത്ത് ലഭ്യമാണ്. വേഗതയാർന്ന ഒരു കായൽ യാത്ര നിങ്ങൾ ആഗ്രഹിക്കുന്നുവെങ്കിൽ തീർച്ചയായിട്ടും ഇത് തിരഞ്ഞെടുക്കാവുന്നതാണ്. തീരത്തോട് ചേർന്നും അകലെയായും ധാരാളം ഹൗസ് ബോട്ടുകൾ ഒഴുകി നടക്കുന്നത് നമുക്ക് ഇവിടെ ഇരുന്ന് കാണാം. ഇവിടുത്തെ കാഴ്ചകൾക്കൊപ്പം നമുക്ക് പ്രത്യേകം പറയേണ്ട മറ്റൊരു കാര്യമുണ്ട്. നല്ല നാടൻ മീൻ ഇവിടെ ലഭിക്കും. അതുപോലെ തന്നെ നല്ല നാട്ടുമീൻ ഉണങ്ങിയതും നമുക്കിവിടെ ധാരാളമായി ലഭിക്കും. പ്രധാനമായിട്ടും ഇവിടുത്തെ ഉണക്കമീനുകളിൽ ഉണക്കച്ചെമ്മീനാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. നല്ല നിലവാരത്തിലുള്ള ഉണക്കച്ചെമ്മീൻ. നിരവധി ലഘുഭക്ഷണശാലകൾ ഇവിടെ സജ്ജീകരിച്ചിട്ടുണ്ട്. കായൽ കാഴ്ചകൾക്കൊപ്പം അതുമൊക്കെ ആസ്വദിച്ച് നമുക്ക് ഏറെ നേരം ഇവിടെ ചിലവഴിക്കാവുന്നതാണ്. കായൽ കാഴ്ചകളുടെ മനോഹാരിത മാത്രമല്ല, മനുഷ്യനിർമ്മിതിയുടെ വിസ്മയവും ഈ തണ്ണീർമുക്കം ബണ്ടിൽ നിൽക്കുമ്പോൾ നമ്മളിൽ നിറയും. കഥകളും കാഴ്ചകളും അവസാനിക്കുന്നില്ല. മുഴുവൻ കൂട്ടുകാർക്കും പുതിയ കാഴ്ചകൾക്കും കഥകൾക്കുമായി വൈറ്റ് പേപ്പറിലേക്ക് സ്വാഗതം.